ജാനേമനിന് ശേഷം യുവതാരങ്ങളെ അണിനിരത്തി ചിദംബരമൊരുക്കിയ Manjummel Boys ഈ വർഷത്തെ പ്രതീക്ഷ ഉണർത്തുന്ന ചിത്രങ്ങളിലൊന്നാണ്. കഴിഞ്ഞ ദിവസം മഞ്ഞുമ്മൽ ബോയ്സിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിരുന്നു. ചിത്രത്തിന്റേതായി ഇതുവരെ പുറത്തുവന്ന പോസ്റ്ററുകളും പ്രൊമോ ഗാനവും ഒക്കെ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. Soubin Shahir, Sreenath Bhasi, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, അഭിരാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു തുടങ്ങിയവർ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രത്തിൽ നടൻ സലീം കുമാറിന്റെ മകൻ ചന്തുവും സുപ്രധാന വേഷം അവതരിപ്പിക്കുന്നുണ്ട്. ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ സർവൈവൽ ത്രില്ലറാണ് Manjummel Boys എന്ന നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഏതാണ് ആ സംഭവം എന്ന പ്രേക്ഷകരുടെ ആശങ്കകൾക്കുള്ള ഉത്തരവുമായാണ് ട്രെയിലർ പുറത്തു വന്നത്. ഒരു കാലത്ത് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഗുണ കേവ്സ്, ഡെവിൾസ് കിച്ചൺ എന്നീ സംഭവങ്ങൾ ചിത്രത്തിന്റെ ട്രെയിലറിൽ വന്നത് പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ കൗതുകം ഉണർത്തിയിട്ടുണ്ട്. കൊച്ചിയിലെ മഞ്ഞുമലിൽ നിന്നും ഒരു സുഹൃത്ത് സംഘം കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്നതും അവിടെ അവർക്ക് നേരിടേണ്ടി വരുന്ന അപ്രതീക്ഷിത സാഹചര്യങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. മധ്യവേനൽ അവധിക്കാലത്ത് കേരളത്തിൽ നിന്നും സന്ദർശകർ ഒഴുകിയെത്തുന്ന ഒരു സ്ഥലമാണ് കൊടൈക്കനാൽ. കൊടൈക്കനാൽ ടൗണിന് പുറത്താണ് ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെടുന്ന 300 അടിയോളം താഴ്ചയുള്ള ഗുണ കേവ് സ്ഥിതി ചെയ്യുന്നത്. ആ ടൂറിസ്റ്റ് സംഘത്തിന്റെ അപകടത്തിന് ശേഷം അധികാരികൾ ഗുഹയ്ക്ക് ചുറ്റും സംരക്ഷണ ഭിത്തി കെട്ടിവെച്ചിട്ടുണ്ടെങ്കിലും പലരും അങ്ങോട്ടേക്ക് പോകാൻ ഭയപ്പെട്ടിരുന്നു. 1992 പുറത്തിറങ്ങിയ കമൽഹാസൻ ചിത്രമായ ഗുണയിലെ കൺമണി അൻപോട് കാതലൻ എന്ന ഗാനവും സിനിമയുമൊക്കെ പാതിയിലേറെയും ചിത്രീകരിച്ചിരിക്കുന്നത് ഡെവിൾസ് കിച്ചൺ ഗുഹയിലാണ്. ഗുണ സിനിമ പുറത്തിറങ്ങിയതിൽ പിന്നെയാണ് ഈ ഗുഹ ഗുണ ഗുഹ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. ഗുണ സിനിമയുടെ പേരിൽ അറിയപ്പെടുന്ന ഗുഹ ആയതുകൊണ്ട് തന്നെ മനിതർ ഉണർന്നു കൊള്ള ഇത് മനിതർ കാതലല്ലേ എന്ന ഗാനത്തിന്റെ ചില ഭാഗങ്ങളും മഞ്ഞുമ്മൽ ബോയ്സിന്റെ ട്രെയിലറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം 1821 ബ്രിട്ടീഷ് ഫോറസ്റ്റ് ഓഫീസറായിരുന്ന BS വാർഡായിരുന്നു ഡെവിൾസ് കിച്ചൺ എന്ന ഈ ഗുഹ കണ്ടെത്തിയത്. പില്ലർ റോക്സ് എന്നറിയപ്പെടുന്ന മൂന്ന് ഭീമാകാരമായ പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹകളുടെ ഒരു കൂട്ടമാണ് ഡെവിൾസ് കിച്ചൺ. ഷോളമരങ്ങളും പുല്ലും നിറഞ്ഞ പ്രദേശത്താണ് ഈ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 2230 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ തണുപ്പും മഞ്ഞുമൊക്കെ നിറഞ്ഞ ഒരു കാലാവസ്ഥയായിരിക്കും ഗുഹയ്ക്കുള്ളിലും പുറത്തുമുള്ളത്. വവ്വാലുകൾ സ്ഥിരതാമസമാക്കിയ ഇവിടുത്തെ ഏറ്റവും അഗാധമായ ഭാഗത്തേക്ക് വീണ് 13ഓളം പേർ മരണപ്പെട്ടിട്ടുണ്ട്. ഗുഹയുടെ ഈ ആഴമേറിയ ഭാഗമാണ് ഡെവിൾസ് കിച്ചൺ അഥവാ പിശാചിന്റെ അടുക്കള എന്നറിയപ്പെടുന്നത്. ഈ ഗുഹയുടെ പേരിന് പിന്നിൽ ഒരു ഹിന്ദു പുരാണവും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. പുരാണ കഥകൾ അനുസരിച്ച് പാണ്ഡവർ ഇവിടെ താമസിച്ചിരുന്ന സമയത്ത് ഭക്ഷണം പാകം ചെയ്യാൻ ഇവിടം ഉപയോഗിച്ചതിനാലാണ് ഡെവിൾസ് കിച്ചൺ എന്ന പേര് ലഭിച്ചതെന്നും പറയപ്പെടുന്നു. കഥകൾ എന്തായാലും അപകടകരമായ ഈ ഗുഹകൾ ഇപ്പോൾ സംരക്ഷിതമാണ്. വിനോദസഞ്ചാരികൾക്ക് ഗുഹാ സംവിധാനത്തിന്റെ ഭാഗങ്ങൾ ദൂരെ നിന്ന് മാത്രമേ കാണാൻ സാധിക്കൂ. പ്രധാന കവാടത്തിൽ നിന്നും ഏകദേശം 400 മീറ്റർ നടന്നു വേണം ഗുഹയിലും കുന്നിൻ മുകളിലും എത്തുവാൻ. കൊടൈക്കനാൽ ബസ് സ്റ്റേഷനിൽ നിന്നും 8.5 കിലോമീറ്ററും പില്ലർ റോക്കിൽ നിന്നും 1.5 കിലോമീറ്ററും അകലെയാണ് ഗുണ കേവ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഗുഹയ്ക്ക് സമീപത്ത് ഒരു വാച്ച് ടവറും നിർമ്മിച്ചിട്ടുണ്ട്. കൊടൈക്കനാലിന്റെ കാഴ്ചകളും കാലാവസ്ഥയും ഒക്കെ ആസ്വദിക്കാൻ കഴിയുന്ന സ്ഥലം കൂടിയാണ് ഈ വാച്ച് ടവർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.